കല്യാണത്തിനു ശേഷം ഒതുങ്ങിപ്പോയോ? സിവിൽ സർവീസ് എഴുതണമെന്നത് അതിയായ ആഗ്രഹമായിരുന്നു എലീന പടിക്കൽ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് എലീന പടിക്കൽ. അവതാരകയായും നടിയായും പ്രിയങ്കരിയായി മാറിയ എലീന കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത് bigboss മത്സരാർത്ഥിയായി വന്നതിനു ശേഷമായിരുന്നു. 2.5 വർഷം മുമ്പായിരുന്നു താരത്തിന്റെ വിവാഹം. കോഴിക്കോട് സ്വദേശിയായ രോഹിത്താണ് എലീനയെ വിവാഹം ചെയ്തത്. 7 വർഷത്തെ പ്രണയമാണ് വിവാഹത്തിലെത്തിയത്. വിവാഹശേഷം കോഴിക്കോട് സെറ്റിൽഡായ എലീനയെ പിന്നീട് മിനിസ്ക്രീനിൽ സജീവമായി കണ്ടിട്ടില്ല. ഇപ്പോൾ അമൃത ടിവിയിൽ ഒരു ഷോയുടെ അവതാരകയാണ് താരം. മുമ്പൊക്കെ ചാനലുകളിലും അവാർഡ് നിശകളിലുമെല്ലാം എലീന സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹശേഷം എലീന ഒതുങ്ങിപ്പോയോ എന്ന സംശയം ആരാധകർക്കുണ്ട്. ഇപ്പോഴിതാ അതിനുള്ള മറുപടിയും സ്വകാര്യ ജീവിതത്തിലെ പുതിയ വിശേഷങ്ങളുമെല്ലാം പങ്കിട്ടിരിക്കുകയാണ് എലീന. കല്യാണത്തിനു ശേഷം ഒതുങ്ങിപ്പോയിട്ടില്ല. ഞാൻ മീഡിയയിലുണ്ടായിരുന്നു, പക്ഷേ സജീവമായി ഉണ്ടായിരുന്നില്ലെന്ന് മാത്രം. പിന്നെ ചില പ്രോഗ്രാമുകൾ ഞാൻ തന്നെ കട്ട് ഓഫ് ചെയ്തു. അതുപോലെ ഫാമിലിക്കൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. കാരണം രോഹിത്തിന്റെ ഫാമിലിക്കൊപ്പം സമയം ചിലവഴിക്കണമല്ലോ. പിന്നെ രോഹിത്തിന്റെ ബിസിനസ്സിലും സഹായിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടെന്നും എലീന പറയുന്നു. സീരിയലുകൾ ചെയ്യാനുണ്ടായ കാരണവും എലീന വെളിപ്പെടുത്തി. ഭാര്യ സീരിയലിലേക്ക് പോയതും കോളേജിൽ പഠിക്കുന്ന സമയത്തായിരുന്നു. പൈലറ്റ് എപ്പിസോഡിൽ അഭിനയിക്കാൻ വേണ്ടി പോയതാണ്. അഭിനയിക്കാൻ അറിയില്ലെന്ന് നേരത്തെ തന്നെ സീരിയൽ ടീമിനോട് പറഞ്ഞിരുന്നു. പക്ഷേ അവർക്ക് എന്റെ അഭിനയം ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഭാര്യയിൽ അഭിനയിച്ചത്. ആളുകളും ആ കഥാപാത്രത്തെ സ്വീകരിച്ചിരുന്നുവെന്ന് താരം പറയുന്നു. സിവിൽ സർവീസിന് പോകണമെന്നത് അതിയായ ആഗ്രഹമായിരുന്നു. IPS യൂണിഫോമിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ പഠിക്കുന്ന സമയത്ത് ക്ലാസ്സിനും പോയിരുന്നു. ഞാനത് സീരിയസ് ആയിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. പക്ഷേ പിന്നീട് പ്രോഗ്രാമുകളും മറ്റും വന്നപ്പോൾ സിവിൽ സർവീസിനുള്ള പ്രിപ്പറേഷൻ പിന്നീട് എന്നുള്ള രീതിയിൽ നീട്ടി നീട്ടി വെച്ചു. പക്ഷേ ഇപ്പോൾ സിവിൽ സർവീസിന് പഠിക്കാനുള്ള വിദ്യാഭ്യാസവും വിവരവും ബോധവുമൊന്നും എനിക്കില്ല. പിന്നെ അത്ര എളുപ്പവുമല്ല. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യണം. ഒരു പ്രാവശ്യം ഞാൻ എക്സാം എഴുതി നോക്കും, പക്ഷേ അടുത്തൊന്നും ഉണ്ടാകില്ല. എഡ്യൂക്കേഷൻ ആയിരുന്നു പേരൻസിന്റെ അൾട്ടിമേറ്റ്. അതുകൊണ്ട് തന്നെ നന്നായി പഠിച്ച് ഡിഗ്രി എടുത്ത ശേഷം ഏത് കരിയറിലേക്ക് വേണമെങ്കിലും മാറിക്കോളൂവെന്നാണ് പറഞ്ഞതെന്ന് എലീന പറഞ്ഞു. ബിഗ് ബോസിൽ പങ്കെടുത്തപ്പോഴുണ്ടായ അനുഭവങ്ങളും എലീന പങ്കിട്ടു. bigboss സീസൺ 1-ലേക്കാണ് ആദ്യം വിളി വന്നത്. ആ സമയത്ത് സീരിയലിൽ അഭിനയിക്കുന്നത് കൊണ്ടാണ് പോകാതിരുന്നത്. പിന്നീട് സീസൺ 2-ലേക്കും വിളി വന്നു. അപ്പയും അമ്മയും ആലോചിച്ചു. ഞാനും എൻ്റെ അടുത്ത കോണ്ടാക്റ്റിലുള്ള ആളുകളോട് സജഷൻ ചോദിച്ചിരുന്നു.
പിന്നെ bigbossിന്റെ റൂൾ ബുക്ക് വായിച്ച് അതിനനുസരിച്ച് കളിക്കുന്നവരെ ആളുകൾ വിളിക്കുന്ന പേരാണ് സേഫ് ഗെയിമേഴ്സ്. ഹൗസിൽ കയറിയ 3 ദിവസമൊക്കെ ക്യാമറ കോൺഷ്യസ് ആയിരുന്നു. ഞങ്ങൾ ഹൗസിലായിരുന്നപ്പോൾ വെറും പരിപ്പ് കറിയും ചോറും മാത്രമാണ് കഴിച്ചിരുന്നത്. തണ്ണിമത്തന്റെ തോടുപയോഗിച്ച് കറി വെക്കാൻ പറ്റുമോ എന്ന് വരെ ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. 75 ദിവസത്തോളം ഹൗസിലുണ്ടായിരുന്നു. അതിനുശേഷം ഷോ നിർത്തി. ഞങ്ങളുടെ സീസണിൽ ലൈവ് ഉണ്ടായിരുന്നുവെങ്കിൽ പ്രേക്ഷകർക്ക് ഇപ്പോൾ ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരും മാറി മറിഞ്ഞേനെ എന്നും എലീന പറയുന്നു. സോഷ്യൽ മീഡിയയിലും സജീവമാണ് എലീന.